നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് FC Barcelona വിട്ടുപോകാൻ ശ്രമിച്ചയാളാണ് Ronald Araujo. പക്ഷേ ആ സൂപ്പർ കപ്പ് വിജയവും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൺവിൻസ്ഡാക്കി Barcelona യിൽ പുതിയ കരാർ ഒപ്പിടുകയായിരുന്നു. ഇപ്പോൾ UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനോട് FC Barcelona 3-1 തോൽക്കുമ്പോൾ റൊണാൾഡ് അറൗഹോയുടെ പ്രകടനം മോശമായിരുന്നു, ശരിയാണ്. പക്ഷേ അതിന് ആരാധകരുടെ പ്രതികരണം കാണണം. Barcelona ആരാധകർ വലിയ രൂപത്തിൽ ഇപ്പോൾ റൊണാൾഡ് അറൗഹോക്കെതിരെ ക്യാമ്പയിനുമായിട്ട് ഇറങ്ങുന്ന അവസ്ഥ. ഇറങ്ങിപ്പോവുക, ഞങ്ങളുടെ ക്ലബിൽ നിന്ന് ഇറങ്ങിപ്പോവുക, എപ്പോഴും പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ നീ ഇങ്ങനെയാണ് കളിക്കുന്നത്, പ്രത്യേകിച്ച് പ്ലേ ഓഫുകളൊക്കെ വരുമ്പോൾ നിൻ്റെ പെർഫോമൻസ് മോശമാണ്, ഒരു ഫേവർ ചെയ്യാമോ, ഞങ്ങളുടെ ക്ലബ്ബ് വിട്ട് മറ്റൊരു ക്ലബ്ബിൽ സൈൻ ചെയ്യാമോ എന്നൊക്കെയാണ് പല ബാഴ്സ ആരാധകരും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോയിട്ട് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ Instagram പേജിൽ ഏറ്റവും പുതിയ പോസ്റ്റ് ഒന്ന് നോക്കാം. അത് 6 ദിവസം മുമ്പിട്ട പോസ്റ്റാണ്. അതിൻ്റെ താഴെ ഈ കളിയുമായി ബന്ധപ്പെട്ട് നിരവധി കമൻറ്റുകളാണ്. It always the same, എല്ലായ്പ്പോഴും ഇങ്ങനെയാണ്, ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിൽ നീ ഞങ്ങളെ എന്ന് പറഞ്ഞിട്ട് എഫ് വേർഡ് ചേർക്കുകയാണ്. പിന്നെ ഗോ എവേ now, നീ ഇപ്പോഴെ പോ, ഇറങ്ങിപ്പോ, ഔട്ട് ഔട്ട് എന്നുള്ള കമൻറ്റുകൾ വരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കമൻറ്റ് വരുന്നത്, ഒരു ഫേവർ ചെയ്യാമോ, ഞങ്ങളുടെ ക്ലബ്ബ് വിട്ട് മറ്റൊരു ക്ലബിലേക്ക് നിനക്ക് ചേക്കേറാൻ പറ്റുമോ. പിന്നെ the best captain എന്ന് പറഞ്ഞുകൊണ്ട് ജോക്കറുടെ ഇമോജി ഇടുന്നു. ഒരു മാറ്റവും നിനക്കില്ല, എല്ലായ്പ്പോഴും നീ ഇങ്ങനെ തന്നെയാണ് എന്ന് മറ്റൊരു comment. You don't deserve to play in Barcelona എന്ന് മറ്റൊരു കമൻറ്റ്. ഇങ്ങനെ വ്യാപകമായിട്ട് അദ്ദേഹത്തിനെതിരെ എതിർ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ചിലരെങ്കിലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ബാഡ് കമൻറ്റ്സ് കാര്യമാക്കേണ്ട, മോശം മത്സരങ്ങളുണ്ടാവും, തിരികെ വരൂ ചാമ്പ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ അധികവും മിക്കവരും മഹാഭൂരിഭാഗവും റൊണാൾഡ് അറൗഹോക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു Instagram പേജിൽ നമ്മൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.